മരിച്ചുപോയ ആലുവ മൊഹീദ്ദീൻ മുസ്ലിയാർ പറയാറുണ്ടായിരുന്നു, പോലീസുകാരെ വേഷം പിൽക്കാലത്ത് താമസിയാതെ പാൻസായി മാറിയത് തേനുമൊയിലിലെ കറാമത്താണ്. 1969 ജൂണിലാണ് നീൽ ആംസ്ട്രോങ് ചന്ദ്രനിലിറങ്ങിയത്. ഞാനതിൻ്റെ സപ്പോർട്ടറായിരുന്നു. അതുകൊണ്ട് സഹപാഠികളായ കുറേ ആൾക്കാർ എന്നെ കാഫിറും മുർത്തദ്ദുമൊക്കെ ആക്കി. അറബിക് മൻഷീസ് എക്സാമിനേഷൻ എന്ന പരീക്ഷ അവിടെ എഴുതുന്നു. അങ്ങനെ ആ പരീക്ഷ പാസ്സായി. ഏകദേശം 20-ാമത്തെ വയസ്സിൽ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടി. അത് UP സ്കൂളിൽ വരെ അറബി പഠിപ്പിക്കാനുള്ള യോഗ്യത ഉള്ള സർട്ടിഫിക്കറ്റാണ്. ഈ സമയത്താണ് സമസ്തയുടെ സമ്മേളനം തിരുനാവായിൽ നടക്കുന്നത്. സമ്മേളനത്തിന് ഒരു ഓഫീസ് സെക്രട്ടറിയാണ്. അപ്പം ആരൊക്കെ അഭിപ്രായം പറഞ്ഞിട്ട് എന്നെ അതിൻ്റെ ഓഫീസ് സെക്രട്ടറിയാക്കി നിയമിച്ചു. KV ഉസ്താദ് ഖുർആൻ പരിഭാഷ എഴുതി പകർത്തി എഴുതലും മുപ്പരേനാണ്, ഫസ്റ്റ് കൊണ്ടു കൊടുക്കലും മുപ്പരേനാണ്, എഡിറ്റ് ചെയ്യലും മുപ്പരേനാണ്, പിന്നെ അവസാനം പുസ്തകമായി രൂപാന്തരം പ്രാപിച്ചാൽ വിൽക്കാൻ നടക്കലും മുപ്പരേനാണ്. ഏതാണെങ്കിലും 1983 ഡിസംബർ മാസം 26-ാം തീയതി മർഹൂം കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർഖദഹുമ, ഇവർ രണ്ടുപേരും ദാറുൽഹുദക്ക് ശിലപാകി. പലപ്പോഴും ഈ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരുന്ന ബിൽഡിങ്ങിൻ്റെ മുമ്പിൽ ഒരു ആശാരി ഷെഡ് ഉണ്ടായിരുന്നു. ആ ആശാരി ഷെഡിലാണ് പല യോഗങ്ങളും നടന്നിട്ടുള്ളത്. പല കൂടിയാലോചനകളും പല തീരുമാനങ്ങൾക്കും സാക്ഷ്യം വഹിക്കാൻ ആശാരി ഷെഡിന് അവസരമുണ്ടായിരുന്നു. പിന്നെ ഈ ദർസിൽ പഠിക്കണ കാലത്ത് തന്നെ ഇങ്ങനെ ഈ ബസ് യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രസിദ്ധീകരണങ്ങൾ വായിക്കുന്ന ഒരു രീതിയുണ്ടായിരുന്നു. സുന്നികളല്ലാത്തവരുടെ പ്രസിദ്ധീകരണങ്ങൾ വായിച്ചാൽ അങ്ങോട്ട് പഴച്ചു പോകും ധാരണ ആ കാലത്ത് ഉണ്ടായിരുന്നു. എന്നിട്ടൊരു പ്രഖ്യാപനമാണ്, എൻ്റെ തല മണ്ണ് കുത്തുന്ന കാലം വരെ, നിറ മരിക്കാന്ന് അർത്ഥം പഴയ ഭാഷ, എൻ്റെ തല മണ്ണിൽ കുത്തുന്നത് വരെ എൻ്റെ നാട്ടിൽ അള്ളയില്ല എന്ന് പറഞ്ഞ ആൾക്കാരെ പാർട്ടിയും കൂടി ഉണ്ടാകാൻ ഞാൻ ശ്രമിക്കും.